ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചെമ്മീൻ ചമ്മന്തിയാണ്. ചെമ്മീൻ ചെമ്മീൻ നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ചേർത്തല മാമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല സൂപ്പർ ചെമ്മീനാണ്. വലിയ ഫ്രഷായിട്ടുള്ള ചെമ്മീനാണ്. ഇത് കണ്ടോ, അത് നമുക്കൊന്ന് വറുത്ത് പൊടിച്ച് ചമ്മന്തിയാക്കി എടുക്കാം. ഉള്ളി രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ചെമ്മീൻ ചമ്മന്തി
നമുക്കൊന്ന് വറുത്തെടുക്കാവേ.
തീ കത്തിച്ച് കൊടുക്കാവേ. കൊടുക്കുവാണേ, നമുക്ക് വറുത്തെടുക്കാവേ. ഇതുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തീ നിർത്തി കൊടുത്തു മുറിഞ്ഞു പോകാൻ വേണ്ടി നമുക്കൊന്ന് ഒരു പാത്രത്തിലോട്ടിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് അന്നേരം പൊടിഞ്ഞ് വന്നോളും. ദേശം മാത്രം നമുക്ക് കിട്ടുവേ. അപ്പം നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്ത് ഇതുപോലത്തെ കുഴൽ വെച്ചത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അതിൻ്റെ തലയും വാലും എല്ലാം പൊക്കോളും. വലിയ നമുക്ക് വേണ്ടാത്തതാണ്. നല്ല സാധനങ്ങളെല്ലാം നമ്മൾ ഒരുമാതിരി എടുത്തിട്ടുണ്ട്.
Kitchen.
ഈ മീനിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മളെടുത്ത് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകി കല്ലുവേ മണ്ണും ഒന്നുമില്ല. നല്ല വീടുകളിൽ നമ്മൾ ചെയ്യുന്നവരില്ലേ, അപ്പോൾ നമ്മൾ ആ രണ്ട് മൂന്ന് ഉള്ളി എടുത്ത് വെച്ച് നമ്മൾ ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ ഈ ചെമ്മീൻ പൊടിക്കാൻ തേങ്ങ, ചെമ്മീനിൻ്റെ തേങ്ങ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണേ. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. വറ്റൽമുളകായിരുന്നു ഞാൻ എടുക്കുന്നത്. ഇപ്പം മുളക് വറ്റൽമുളക് കഴിഞ്ഞു. അന്നേരം ഞാൻ ഇച്ചിരി മുളക് പൊടി എടുക്കുവാണ്. എരിവുള്ള മുളക് പൊടിയാണേ. അപ്പോൾ ഇത്ര മുളക് പൊടി മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും നമ്മളിട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് കൊടുക്കാം. നമ്മൾ അത്രയും ചതച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് മീനിനെ. എന്നിട്ട് നമുക്കൊന്ന് ലേശം എന്നിട്ട് ഈ ചെമ്മീൻ്റെ ചമ്മന്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളമയമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമ്മുടെ പാത്രത്തിലോട്ടൊന്ന് എടുത്ത് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അടിപൊളി രുചിയാണ്. നമ്മളൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഉള്ളി രണ്ട് മൂന്ന്, തേങ്ങായും ചെമ്മീനും ഉപ്പും മുളക് പൊടി, അത്രേ ഉള്ളൂ. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ധാരാളം ഒരു സ്പൂണ് ചമ്മന്തി മതി. ഇങ്ങനെ ഒരു സ്പൂൺ മതി. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നുണ്ട് വരെ ബൈ ബൈ.